ഇനിയിപ്പോ ഈ ഉഴുന്ന് വാങ്ങിയിട്ട് നമ്മളെങ്ങനെ പപ്പടം ഉണ്ടാക്കി വിൽക്കും? ആകെ ബുദ്ധിമുട്ടാ.
വെളിച്ചെണ്ണ അത് പിന്നെ വെളിച്ചെണ്ണക്കും വില കൂടുതലെന്ന്. നിങ്ങൊന്ന് വേഗം നടക്ക് മനുഷ്യ.
നടന്ന് നടന്ന് കാലിന്റെ ഊപ്പാട് ഊരി. പപ്പട കച്ചവടവും അച്ചപ്പന്നെല്ലാം പറഞ്ഞ് നടക്കുന്ന വീടിന്റെ ലോൺ അടക്കണ്ടേ? പിന്നെ ഈ നടക്കാണ്ട് എങ്ങനെ ജീവിക്കും?
ഇന്ന് പപ്പടം വെക്കാൻ ഞാൻ പോയാലോ?
ഞാൻ ഓരോ വീടുകളിൽ കൊടുക്കുന്നതാണ്. ഏത് വീട്ടിലാ ഇത് വേണ്ടതെന്ന് നിനക്കറിയില്ല. നീ നിന്റെ അച്ചപ്പം വിൽക്കാൻ നോക്ക്, മതി കേട്ടാ.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, നിങ്ങൊന്ന് നടക്ക്, പെട്ടെന്ന് നടക്ക് മനുഷ്യ.
കന്നില്ലേ ഇന്ന് നീയല്ലേ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ വഴിയിൽ നിൽക്കുന്നു. ഏ
ഓ നിക്ക് നിക്ക്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
എന്താ ചോദിക്കുന്നത് എനിക്കറിയാം. ഞാൻ പപ്പടം വെക്കാൻ പോകുന്ന വീട്ടിൽ ഏതെങ്കിലും പെണ്ണുമായിട്ട് എനിക്ക് പ്രേമമുണ്ടോന്നല്ലേ നീ ചോദിക്കാൻ നോക്കുന്നത്? എന്നാ ഞാനൊരു സത്യം പറയാം, എനിക്ക് അങ്ങനെ ഒരു പെണ്ണുമായിട്ട് ഒരു ഉടായിപ്പില്ല, അറിയാം.
പിന്നെ എനക്കറിയില്ലേ നിങ്ങൾക്ക് എന്നോട് പിന്നെ നല്ല സ്നേഹാന്ന്.
നീ ഇങ്ങനെ വഴിയിൽ വെച്ചിട്ട് ഇങ്ങനെ കൊഞ്ചി കൊയ്യൊന്നും വേണ്ട, ഒന്ന് നടന്നേ, ഇപ്പൊ തന്നെ സമയം വൈകി.
അത് പിന്നെ നിങ്ങൾക്ക് ഈ പപ്പടവും പറ്റി താറാവ് മുട്ടയും വെക്കാൻ നടക്കണ്ടേ? എന്നാ വേഗം നടക്ക്. എനിക്ക് പിന്നെ കുടുംബശ്രീ ലോണും അടക്കാനുണ്ട്, വളരെ ബുദ്ധിമുട്ട് തന്നെ.
കുടുംബശ്രീയിലെ ലോണെല്ലാം നീ അച്ചപ്പം വിറ്റിട്ട് തീർക്കാൻ നോക്ക്. പിന്നെ പപ്പടം വിറ്റ് കിട്ടുന്ന പൈസയൊന്നും ഞാൻ കുറച്ചെന്തെങ്കിലും നിനക്ക് തരാം. അല്ല ഗൾഫുകാരനല്ലേ വരുന്നത്?
പേടിയാ നീ ഓളും പുരിയനും പോന്ന്.
അല്ല രാമേന്ദ്ര, നിന്നെ കണ്ടിട്ട് എത്ര കാലായി?
അല്ല, ഓ ഗൾഫിലാണ് ഇപ്പം.
ഓ അതിയാ,
അഞ്ചിന്റെ പപ്പടം
പപ്പടമുണ്ട്. ഏതായാലും നീ ഒന്ന് എടുത്തപ്പോ നമ്മ ഏതായാലും വെക്കാൻ പോന്നതല്ലേ. ആ നീ ഏതായാലും ഗൾഫിൽ നിന്ന് വന്നതല്ലേ, നിന്റെ കൈ കൊണ്ട് ഒരു പത്ത് രൂപ കിട്ടിട്ടിപ്പാ.
എന്നാ എന്നാ സാറേ ചേച്ചി?
ഇതിൽ പൈസ കുറച്ച് കൂടുതലുണ്ടല്ലോ രാമേന്ദ്ര. ആ ആയിക്കോട്ട്, നീ ഗൾഫിൽ നിന്ന് വന്നതല്ലേ അല്ലേ?
അത് സാരില്ല സാറേ ചേച്ചി. ആ പിന്നെ ക്ലോക്കും തലയിൽ വെച്ചാ നടക്കുന്നത്.
ഞാൻ ചോദിച്ചു ഇതെന്തിനാ തലയിൽ വെച്ച് നടക്കുന്നു, അപ്പോ പറഞ്ഞ സമയം കിട്ടുന്നില്ല.
ആ അത് പിന്നെ എനിക്ക് ഈ പപ്പട കച്ചവടം, അത് കഴിഞ്ഞ് താറാവ് മുട്ട കച്ചവടം, ഇതെല്ലാം കഴിഞ്ഞ് സെക്യൂരിറ്റി പണിക്ക് പോകും. ഒന്നിനും സമയം കിട്ടുന്നില്ലാന്ന്,
അതുകൊണ്ട്
ഒന്നിനും സമയം കിട്ടുന്നില്ലാന്ന്. അതുകൊണ്ടാണ് ഈ സമയം തലയിൽ വെച്ച് ഞാൻ നടക്കുന്നത്.
ശരി ശരി.
ശരി രാമേന്ദ്ര, പിന്നെ കാണാം. ഈ ടൈം പീസ് വീട്ടിൽ തന്നെ ഇങ്ങനെ വെക്കരുത്. നമ്മൾ പണിക്കൊക്കെ പോകുമ്പോൾ അതിങ്ങനെ ഇതുപോലെ തലയിൽ വെച്ച് നടക്കണം. ഏ
ഞാനങ്ങ് ആ മുക്കിലെത്തുമ്പോൾ ഞാൻ അങ്ങോട്ട് പോട്ടെ മനുഷ്യ, കുറച്ച് അച്ചപ്പം വെക്കാനുണ്ട്. അച്ചപ്പം വിറ്റ് കുറച്ച് പൈസ ആക്കിയിട്ട് വേണം കുടുംബശ്രീയിൽ കുറിവാക്കാൻ.
ഈ പപ്പട കച്ചവടവും താറാവ് മുട്ട കച്ചവടവും എല്ലാം കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ സെക്യൂരിറ്റി പണിക്ക് പോകുമ്പോഴാണ് എനക്കൊരാശ്വാസം.
അതെന്നാ മനുഷ്യ നിങ്ങൾ അങ്ങനെ പറയുന്നു? സെക്യൂരിറ്റി പണിക്ക് പോകുമ്പോ നിങ്ങൾക്ക് ആശ്വാസം കിട്ടുന്നേ, അപ്പൊ നിങ്ങൾക്ക് ആടെ ഒരു പണിയൊന്നുമില്ല അല്ലേ?
അത് പിന്നെ വീടുകൾ കയറി ഇറങ്ങുന്നും വേണ്ടല്ല, എ ടി എമ്മിന്റെ മുമ്പിൽ കസേര ഇട്ടിട്ട് അങ്ങനെ ഇരിക്കുക, അതൊരാശ്വാസം തന്നെ അല്ല.
യാ എന്നപ്പം ഞാനും വരട്ടെ സെക്യൂരിറ്റി പണിക്ക്, എനിക്കും കിട്ടട്ടെ ഒരാശ്വാസം.
നമ്മളീ പോറ്റുന്ന താറാവിന് രാത്രിയിൽ സെക്യൂരിറ്റി ആയിട്ട് നേരെ നിൽക്കുന്നത്, പിന്നെന്താ വേണ്ടത്?
നിങ്ങളൊരു താറാവ്, ഞാനൊരു സൈറ്റും കൂടെ കറി വെച്ച് തിന്നു.
ആകെ പത്ത് താറാവേ ഉള്ളൂ. എടി, മക്കളില്ലാത്ത നമുക്ക് ആ താറാവും മക്കളെ പോലെയാ.
ഓ താറാവാന്ന് നമ്മുടെ മക്കളല്ലേ, എന്നാ പിന്നെ നൂറ് താറാവിന്റെ മണിക്ക്. ആ എന്നാ നൂറ് മക്കളുണ്ടെന്ന് പറയാലോ മനുഷ്യ.
നിന്റെ ഒരു കാര്യം.
എന്റെ മനുഷ്യ സമയത്രയെന്ന് നോക്ക്.
ആ
പത്തര മണി കഴിഞ്ഞു. ഇനി എപ്പോഴാണ് ഈ അച്ചപ്പവും പപ്പടവും മുട്ടയും വിറ്റ് തീരുക? എത്ര വീട് കയറി ഇറങ്ങാനുണ്ട്.
സമയം പോയതൊന്നും നീ പ്രശ്നമാക്കണ്ടാന്ന്, അതിനൊക്കെ ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്.
സമയം പോയതും പോയതന്നെയല്ല മനുഷ്യ, ഇനി ആന വലിച്ചാലും പോയ സമയം കിട്ടില്ലല്ലോ.
ആ നീ ഈ ക്ലോക്ക് ഒന്ന് പിടിച്ചേ. ആ പിടിക്ക് പിടിക്ക്, എന്നിട്ട് അതിൻ്റെ ആ സൂചി കൊണ്ട് കാണിച്ചേ. ആ ആ അത് ഇപ്പം അതിൽ പത്തേ മുക്കാലാന്നല്ലോ. നീ അതിൻ്റെ സൂചി ഇങ്ങനെ തിരിച്ചിട്ട് ഒരു ഒൻപത് മണിയാക്കിയേ.
നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ മനുഷ്യ? ഈ ടൈം പീസ് എന്തിനാ തലയിൽ വെച്ച് നടക്കുന്നത്? വീട്ടിൽ വെച്ചാ പോരെ?
ആ മതി മതി, ഇപ്പോൾ കൃത്യം ഒൻപത് മണിയായി.
പത്തേ മുക്കാലത് ഒമ്പത് മണിയാക്കി. അതുകൊണ്ട് എന്താ കാര്യം?
പത്തേ മുക്കാലുണ്ടായ സമയേ ഇപ്പം ഞാനത് ഒമ്പത് മണിയാക്കിയില്ലേ. നമുക്ക് എത്രയാ ലാഭം? ഒന്നേ മുക്കാൽ മണിക്കൂർ ലാഭം.
ഭയങ്കര ബുദ്ധി തന്നെ. ഇനി പഠിച്ചാന്ന് ക്ലോക്ക് തലയിൽ വെച്ച് നടക്കുന്നല്ലേ?
ആ ഇനി നീ ഈ ക്ലോക്കൊന്ന് പിടിച്ചേ. പിടിക്ക് പിടിക്ക്. ഉം. ക്ലോക്ക് ഇനി നീ തലയിൽ വെച്ച് നടക്ക്.
അതിനൊന്നും എന്നെ കിട്ടില്ല മനുഷ്യ, എനിക്ക് അതിനൊന്നും സമയമില്ല കേട്ടോ.
നിന്റെ സമയം തെളിഞ്ഞു എന്ന് വിചാരിച്ചാൽ മതി.
എന്റെ സമയദോഷം എന്ന് പറഞ്ഞാ മതി.